നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ടായെന്ന് പറയാൻ? എന്ത് പ്രൂഫുണ്ട്?
ചേട്ടൻ ചോദിച്ചോണ്ടാ അങ്ങനെയൊക്കെ.
എന്ത് പ്രൂഫുണ്ട് നീ പറയുന്നതിന്?
അപ്പോ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് കുത്തൊഴുക്ക് പോലെ ധ്യാൻ ചേട്ടന്റെ പടങ്ങള് വരുന്നത്.
അല്ലല്ല, ഇപ്പഴാ പ്രശ്നം വന്നത്.
അല്ലല്ല, ചോദ്യം കംപ്ലീറ്റ് ചെയ്യട്ടെ. അതെ അതെ. അപ്പൊ ഞാൻ പറയുന്നത് ധ്യാൻ ചേട്ടന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു റീല് കണ്ടായിരുന്നു.
ആ,
അതില് ധ്യാൻ ചേട്ടൻ തന്നെ ധ്യാൻ ചേട്ടനെ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
ഞാൻ വിശേഷിപ്പിച്ചിട്ടില്ല.
അല്ല, ആ റീലിന്റെ കൺസെപ്റ്റ് അതാണ്, ഒരു പടക്കം തോളിലിട്ടുകൊണ്ട് വരുന്നത്. മനസ്സിലാകുന്നു? അപ്പൊ ഒരു പടത്തിനെ ശരിക്കും ഡീമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത്? ഞങ്ങൾ എത്ര പ്രൊമോട്ട് ചെയ്യാലും അപ്പൊ കേറൂ.
നിങ്ങളോ?
ഞങ്ങൾ മീഡിയ ടീം.
നിങ്ങൾ കാരണം എത്ര പടം എന്റെ ഓടി.
അല്ലല്ല ചേട്ടാ ചേട്ടാ ചേട്ടാ, നല്ല അല്ലല്ല അല്ലല്ല ധ്യാൻ ചേട്ടാ ഒരു കാര്യം പറയട്ടെ.
പോടാ. എടാ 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 എടാ, നീ ഈ പരിപാടി തുടങ്ങുന്നത് ഞാൻ ഈ പരിപാടി കുറച്ച് നേരം ഇതുവരെ കാണുന്നതാണ്.
ചേട്ടനിപ്പോ കപ്പലും അല്ലല്ല അല്ല
നിങ്ങൾ കാരണം എന്റെ ഓടി ഒരു പടം പറഞ്ഞുതരും. എനിക്ക് പറഞ്ഞ എന്റെ കൊള്ളാവാത്ത ഒരു പടം നിങ്ങൾ കാരണം, നീ കാരണം ഓടിച്ച പടം.
നല്ലൊരു തിരക്കഥ ഉള്ള പടം ഓടിയിട്ടുണ്ട്.
നിന്റെ പടം നീ പറ. ഇല്ല ഇല്ല,
നല്ലൊരു തിരക്കഥ ഉള്ള പടം ഓടിയിട്ടുണ്ട്.
ഏത്?
ചേട്ടൻ ഏത് നല്ല തിരക്കഥ എഴുതിയേക്കണേന്ന് പറ. പൊട്ടിയ പടം പറ, പൊട്ടിയ പടം പറ.
എടാ, നീ തോറ്റുപോയി എന്റെ മുന്നിൽ, നീ
അത് വിട്.
ഇല്ലില്ല, തോറ്റുപോയില്ല ചേട്ടാ.
തകർന്നു.
ചേട്ടാ, കപ്പൽ മുതലാളി ഇപ്പൊ 21 ഗ്രാംസ് പറഞ്ഞു. അല്ലല്ല, കപ്പൽ മുതലാളി ഞാൻ പറയട്ടെ.
നിങ്ങളെ വിഷയത്തിന് എന്തിനാ ഞങ്ങളെ എടുത്തത്?
ഇല്ല ഇല്ല ഇല്ല
നിങ്ങൾ തല്ലി തല്ലി തീർക്കത്.
ഏടാ ഏടാ ഏടാ,
അല്ലല്ല അല്ല, ചോദ്യം ഒന്ന് ഫിനിഷ് ചെയ്തോട്ടെ.
ആ.
നീ ഫിനിഷ് ചെയ്യ്.
ചോദ്യം ഫിനിഷ് ചെയ്തോട്ടെ. അതായത് കപ്പൽ മുതലാളി താരതമ്യേന നല്ല പടമാണ്. ഞാൻ
അത് നീ മാത്രം അങ്ങ് പറഞ്ഞാൽ മതിയോ?
കണ്ടിട്ടുള്ളതാ.
നിനക്കിഷ്ടമായത് അത് നിന്റെ ഇഷ്ടം, എന്റെ ഇഷ്ടം എനിക്കിഷ്ടമില്ല പടം.
അത് കുഴപ്പമില്ല. പക്ഷെ 21 ഗ്രാംസ് താരതമ്യേന നല്ല പടം, ബോക്സ് ഓഫീസ് ഹിറ്റ് ആണെന്നല്ല പറയുന്നത്. കപ്പൽ മുതലാളിയും ബോക്സ് ഓഫീസ് ഹിറ്റ് അല്ല. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് അത് ഭയങ്കരമായിട്ട് കളിയാക്കാൻ
അല്ല, അപ്പൊ കാരണം അറിയോ?
അത് ഞാൻ കണ്ടിട്ടില്ല.
ആ ബെസ്റ്റ് പടമൊന്നും കണ്ടിട്ടില്ല.
നീ അതെന്താ കാണാത്ത കാരണം?
എടാ മോനെ,
ചേട്ടാ
നീ ആദ്യം
അതെ,
പറയട്ടെ, ചേട്ടാ ഒന്ന് പറയട്ടെ,
കാണണം.
അവനൊന്ന് പറയട്ടാ, അവൻ പറയട്ടെ, നീ പറഞ്ഞു തീർക്ക്.
ഒന്ന് പറയട്ടെ ചേട്ടാ. ചേട്ടാ ഞങ്ങളുടെ പോയിന്റ് ഒന്ന് കേക്ക്.
ഞങ്ങളുടെ അല്ല, നിന്റെ.
കേക്കാം, പറ. അല്ല, അവൻ പറയട്ടെ, അവൻ പറയട്ടെ.
എന്റെ പോയിന്റ്. കാരണം ഇപ്പൊ തന്നെ ഞാൻ പറയാം, അതായത്
മോനെ നീ പറ.
നീ റിലാക്സ്.
കുറച്ചേരം എല്ലാരും മിണ്ടായിരുന്നു, അവൻ പറയട്ടെ.
ആ പറയുന്നത്.
ആ.
അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് നല്ലൊരു തിരക്കഥയുള്ള സിനിമകളൊന്നും പൊട്ടിയിട്ടില്ല. പ്രൊമോഷൻ ഇല്ലാതെ തന്നെ ജയിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോ വരാത്ത പടങ്ങൾ ഒരുപാട് ജയിച്ച് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. മനസ്സിലാകുന്നുണ്ടോ? പിന്നെ എൻ്റെ ഒരു അഭിപ്രായം, മലയാള സിനിമയുടെ ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ പറയാണ്, ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പറയുന്ന പോലെ ഒരു കണക്കുമില്ലാണ്ട് ചൂടപ്പം പോലെ ഇറങ്ങുന്ന സിനിമകളാണ്. അത് നിങ്ങൾ പ്രൊഡ്യൂസർമാര് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കിയിട്ട് പടങ്ങൾ ഇനി മുതൽ സെലക്ട് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം ആസ് എ പ്രേക്ഷകൻ. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ പടത്തിന്റെ ഹിറ്റ് ആ ഒരു നിരക്കിലൊക്കെ ഒരുപാട് മാറ്റം വരും. അതല്ലാതെ നിങ്ങളുടെ ഇന്റൻഷൻ എന്താണ് ഇങ്ങനെയുള്ള കുറെ പടങ്ങൾ പ്രതീക്ഷ വെക്കണ്ടെന്ന് പറയുന്നത്? ഞങ്ങളൊക്കെ ഒരു സിനിമക്കാരനാവണമെങ്കിൽ തന്നെ ഒരുപാട് പ്രതീക്ഷയിലാണ്. ഇപ്പൊ കപ്പൽ മുതലാളി കഴിഞ്ഞിട്ട് എത്ര നായകവേഷം രമേഷ് പിഷാരടി ചേട്ടന് കിട്ടി? കപ്പൽ മുതലാളി കഴിഞ്ഞു, എത്ര നായകവേഷം കിട്ടി രമേഷ് പിഷാരടി ചേട്ടന്? സൈഡ് റോളിലോട്ട് പോയില്ലേ? പക്ഷെ ചേട്ടൻ എത്ര പടം പൊട്ടിയിട്ടു?